വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തി അതിൻ്റെ പിറകിൽ ചെയ്യുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, സ്റ്റഡി പർപ്പസിന് മാത്രം ഉപയോഗിക്കുക. ഗോൾഡ് വലിയ രീതിയിൽ ഇന്നലെ കുതിച്ചു വന്നിട്ടുണ്ട്. സ്ലൈറ്റ് നെഗറ്റീവ്നെസ് പുലർച്ചെ സമയത്ത് ചെറുതായിട്ടുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ വീണ്ടും സ്വർണ്ണവില വീണ്ടും പോസിറ്റീവ് ടെറിട്ടറിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ നിൽക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം ഇപ്പോൾ പുടിൻ കുർസ്ക് റീജിയൻസിൽ എന്താ പോയി അവിടുത്തെ മിലിറ്ററി പോസ്റ്റ് കണ്ടതിൻ്റെ ഫോട്ടോസൊക്കെ, അതും സൈനിക വേഷത്തിൽ പോയതിൻ്റെ ഫോട്ടോസൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോഴും റഷ്യ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യ മറുപടി ഇപ്പോഴും നൽകിയിട്ടില്ല. യുഎസ് ഉക്രൈൻ മുന്നോട്ട് വെച്ച ആ 30 ദിവസത്തെ ഒരു സീസ് ഫയറിന് വേണ്ടിയിട്ട് ഒരു സ്ട്രിക്റ്റ് ആക്ഷൻ വന്നേക്കും എന്നാണ് പറയുന്നത് സെലൻസ്കി. റഷ്യ ഇത് ഡിനൈ ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്. മിഡിൽ ഈസ്റ്റ് എൻവോയ് യുഎസിൻ്റേത് റഷ്യയിലേക്ക് ട്രാവലിംഗ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ തന്നെ സെക്യൂരിറ്റി അഡ്വൈസർ ഇതേപോലെ റഷ്യയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നലെ consumer price index data 0.2 പെർസെൻറ്റേജിൻ്റെ റൈസാണ് കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയും മറ്റുള്ള ഒരുപാട് ഡാറ്റകൾ ഇന്നലെ രാത്രി വേറെയും വന്നു, ഇനിയും വരാനുണ്ട് ഇന്നും മറ്റ് നാളെയൊക്കെ ആയിട്ട്. അപ്പോൾ ഗോൾഡ് ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കുതിച്ച് ഉയർന്ന അവസ്ഥയാണ്. ഡോളർ വീക്കായിട്ടുണ്ട്. അങ്ങനെ സ്റ്റോക്കുകളും മറ്റുള്ള ക്രിപ്റ്റോ എല്ലാം ബേസ് ചെയ്തിട്ടാണ് ഗോൾഡിൻ്റെ ഓയിലും ഒക്കെ എല്ലാ ചൈനീസ് സിപിഐ ആയാലും കനേഡിയൻ ഡോളറിനെ അപേക്ഷിച്ചാലും ഇന്നലെ കാനഡ റേറ്റ് കട്ട് നടത്തിയിട്ടുണ്ട് 0.25%. ഇനി യൂറോപ്യൻ യൂണിയൻ്റെ റിട്ടാലിയേഷനും അതേപോലെ തന്നെ ആൾറെഡി ട്രംപ് താരിഫ് കൂട്ടിയതും ഒക്കെ ഇന്നലെ നിലവിൽ വന്നിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ റിട്ടാലിയേഷൻ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. അലുമിനിയത്തിന്, സ്റ്റീലിന്, അതേപോലെ തന്നെ കോപ്പർ ഇവക്കൊക്കെ വരികയാണ് താരിഫ്. അതുപോലെ ചൈനയാണെങ്കിൽ അഗ്രികൾച്ചർ പ്രൊഡക്ട്സ്, ഫുഡ്സ് അതിനൊക്കെ ചൈനയും താരിഫ് ചുമത്തി. കാനഡക്ക് പോലും ഓയിലിനും ഈ ടൈപ്പ് സാധനങ്ങൾക്കൊക്കെ താരിഫ് ചുമത്തി. ഒരു പ്രത്യേക രീതിയിൽ ടാക്സുകൾ കൂടി പോവുകയാണ്. ടാക്സുകൾ കൂടുക എന്നുള്ളത് തന്നെ ഒരു ഗ്ലോബൽ ഇൻഫ്ലേഷന് വഴിയൊരുക്കുന്ന അവസ്ഥയിലേക്ക് വരും. പ്രോപ്പർട്ടി ബേസ്ഡ് ഫിനാൻഷ്യൽ സിസ്റ്റം നടത്തുന്ന രാഷ്ട്രങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എങ്കിൽ കൂടിയും എല്ലാത്തിനും ഒരു ചെയിൻ ഉണ്ടാവും. ആ ചെയിൻ, സപ്ലൈ ചെയിന് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ നടക്കത്തില്ല, മാനുഫാക്ചറിങ്ങിനെ ബാധിക്കും. അപ്പോൾ അത് എവിടെ നിന്നാണോ വരുന്നത് അവിടെ നിന്ന് എന്താക്കേണ്ടി വരും? ഇറക്കേണ്ടി വരും. അപ്പോൾ ടാക്സ് കൂടും, ഇൻഫ്ലേഷൻ വരും, സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുന്ന അവസ്ഥ സംജാതമായേക്കും. ഗോൾഡ് ആൾറെഡി കുതിച്ചുയർന്നു കഴിഞ്ഞു. 64,520 ആണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില ഒരു 400 രൂപ കൂടാൻ സാധ്യതയുണ്ട്.